Ambalappuzha Sreekrishnaswamy ക്ഷേത്രത്തിലെ കാവൽവിളി പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു ചടങ്ങാണ് മഹാനിവേദ്യമായ ambalappuzha പാൽപ്പായസം തയ്യാറായ ശേഷമുള്ള വാസുദേവ വിളി. പാൽപ്പായസം പാകമായതിനു ശേഷം നിവേദ്യം തയ്യാറാക്കുന്ന കീഴ്ശാന്തി വലിയ തിടപ്പള്ളിയുടെ കിഴക്കേ വാതിലിൽ നിന്ന് തെക്കോട്ട് നോക്കി വാസുദേവാ എന്ന് ഒരു തവണ ഉറക്കെ വിളിക്കുന്നു. ഈ ചടങ്ങിന് ക്ഷേത്രഭാഷയിൽ നിവേദ്യം വിളിക്കുക അല്ലെങ്കിൽ പഞ്ചസാര വിളിക്കുക എന്നാണ് അറിയപ്പെടുന്നത്. ചരിത്രവും ഐതിഹ്യവുമായി ഇഴചേർന്ന ഒരു കാര്യം കൂടി ഈ ചടങ്ങിന് പിന്നിലുണ്ട്. പണ്ട് ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് guruvayooril നിന്നും വിഗ്രഹം ambalappuzhayil കൊണ്ടുവച്ചത് ചരിത്രമാണ്. പിന്നീട് guruvayooriലേക്ക് വിഗ്രഹം തിരിച്ചു കൊണ്ടുപോയ ശേഷം ഗുരുവായൂരപ്പൻ ambalappuzhayil ഉച്ചപൂജ സമയത്ത് പാൽപ്പായസം രുചിക്കാൻ എത്തുന്നു എന്നാണ് വിശ്വാസം. ഉച്ചപൂജ സമയത്ത് ഗുരുവായൂരപ്പൻ ambalappuzhayil ആയതിനാലാണത്രേ guruvayooril ഉച്ചപൂജയ്ക്ക് ശേഷം നടക്കേണ്ട ഉച്ചശീവേലി വൈകിട്ട് നട തുറന്ന ശേഷം നടക്കുന്നത്. ആധികാരികമായി പറയുകയാണെങ്കിൽ പാൽപ്പായസം തയ്യാറായി പഞ്ചസാര ചേർക്കാൻ സമയമായി എന്ന് ശ്രീകാര്യത്തെ അറിയിക്കുകയും ഒപ്പം ഉച്ചപൂജ ചടങ്ങുകൾ ആരംഭിക്കാനുള്ള അറിയിപ്പും കൂടിയാണിത്. ഇങ്ങനെ വാസുദേവ എന്ന് വിളിച്ച ശേഷം മാത്രമേ ശ്രീകാര്യത്തിൽ നിന്നും പഞ്ചസാര അളന്ന് വലിയ തിടപ്പള്ളിയിൽ എത്തിക്കുകയുള്ളൂ.